കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അൻപത്തിരണ്ട് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പള്ളിപ്പൊയിൽ, അതിരകം, ആലിങ്കൽ എന്നീ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എല്ലാ മേഖലകളിലുമുള്ള പ്രഗത്ഭരെയാണ് സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നതെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
ഈ കണ്ണൂർ കോർപ്പറേഷൻ എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് ഞങ്ങളൊരു ജനകീയ അഭിപ്രായം തേടി തേടിയിരുന്നു. കണ്ണൂർ കോർപ്പറേഷൻ എങ്ങനെയായിരിക്കണമെന്നുള്ള ജനങ്ങളുടെ എല്ലാം അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഒരു വികസന പരിപ്രേക്ഷ്യം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വികസന പരിപ്രേക്ഷ്യമാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ ആയി ഞങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നു. ആ മാനിഫെസ്റ്റോ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന വിവിധ തലങ്ങളിലെ അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയ മേഖലയിൽ, പ്രൊഫഷണൽ രംഗത്ത്, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ, എല്ലാ മേഖലകളിലുമുള്ള പ്രഗത്ഭർ ഉൾക്കൊള്ളുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. Palliyamoola Aishwarya S, Kunnavu Seetha K, Kokkenpara Shaji N, Pallikkunnu Priyamvada N E.